അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡിലൂടെ പോകുന്ന യാത്രക്കാർക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. ആ സന്തോഷ വാർത്ത എന്താണെന്ന് ശ്രീ മഞ്ഞളാംകുഴി MLA തന്നെ നിങ്ങളോട് നേരിട്ട് പറയും. എന്താണ് പറയാനുള്ളത്?
പൂർണ്ണ സന്തോഷമായിട്ടില്ല. 7 കോടി രൂപ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള കുറച്ച് സ്ഥലം കൂടി ഇനിയും ബാക്കിയുണ്ട്. ഒരു 5 കോടി കൂടി കിട്ടുമെന്നാണ് എന്നോട് മന്ത്രി പറഞ്ഞത്. ഇപ്പം ഞാൻ സംസാരിച്ച സമയത്തൊക്കെ ആദ്യം ഒരു 7 കോടി 3 മാസം മുമ്പ് തരാമെന്ന് പറഞ്ഞത് 7 കോടി. ഇപ്പോൾ ബാക്കിയുള്ള ഒരു 5 കോടി തരാമെന്ന് പറയുന്നുണ്ട്. അതും ഒരു 10-15 ദിവസം കൊണ്ട് ശരിയാക്കി തരാമെന്നാണ് പറയുന്നത്. അതിന് കൂടാതെ ഒരു 10-12 കോടി രൂപ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അവിടെ പാലുണ്ടാക്കാനും ആ പോലീസ് സ്റ്റേഷൻ മുതൽ കുറച്ച് അങ്ങോട്ട് ദൂരം ടാർ ചെയ്യാനും വീതി കൂട്ടാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ആ റോഡിൻ്റെ പ്രശ്നം ഇതോടുകൂടി പരിഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കുറേ കാലത്തിൻ്റെ നിരന്തരമായ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്രയും സംഖ്യയൊക്കെ കിട്ടിയിട്ടുള്ളത്. ഒരു സംശയമില്ല, പെട്ടെന്ന് തന്നെ പണി തീർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ നടത്തുന്നുണ്ട്.
ഇപ്പൊ മൂന്നാം ഘട്ടമായിട്ടുള്ള പണിയാണ് നടക്കുന്നത്. പാലച്ചോട് മുതൽ കൊളത്തൂർ വരെയാണല്ലോ പണി നടക്കുന്നത്. ഇത് ഏകദേശം എത്ര പെട്ടെന്ന് തുടങ്ങാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്?
അതിൻ്റെ ടെക്നിക്കൽ പിന്നെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ AS കിട്ടിയതാണ്, ഇനി TS കിട്ടണം. അതിനുശേഷം നമുക്ക് അതിൻ്റെ കോൺട്രാക്ടറെ വിളിക്കണം. അപ്പോൾ സമയം കുറച്ചെടുക്കും. പക്ഷേ ഈ വേനലിൻ്റെ സമയത്ത് തന്നെ നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ് പ്രതീക്ഷ.
ഏകദേശം ഇലക്ഷനൊക്കെ വരുന്നതിന് മുന്നോടിയായിട്ട് ഇത് പൂർത്തീകരിക്കാൻ കഴിയുമോ?
ആ കഴിയുമല്ലോ, സ്വാഭാവികമായിട്ടും അതിൻ്റെ മുമ്പ് തന്നെ കഴിയാൻ, അല്ലെങ്കിൽ ആ സമയത്ത് ചെയ്യാൻ കഴിയുന്നതാണ് പ്രതീക്ഷ.
ഇപ്പൊ ഒരുപാട് യാത്രക്കാരെ ഇത്രയും കാലം പ്രതീക്ഷയോടെ കാത്തിരുന്നിട്ടുണ്ട്. അവരുടെ ഒരു ക്ഷമയോടുകൂടി ഇത്രയും കാലം കാത്തിരുന്നു. അവരോട് എന്താണ് പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ?
അവരോട് വളരെ നന്ദിയാണ് എനിക്ക് പറയാനുള്ളത്. വളരെ ക്ഷമയോടുകൂടിയാണ് നിങ്ങളെല്ലാവരും കാത്തിരുന്നത്. ആരും വല്ലാത്ത രീതിയിൽ അതിൻ്റെ പ്രശ്നങ്ങൾ എന്നെ അറിയിച്ചിട്ടില്ല. ഞാൻ ശ്രമിക്കുന്നുണ്ട് അവർക്കൊക്കെ അറിയുന്നത് കൊണ്ട് വല്ലാത്ത രീതിയിൽ അവരെന്നോടൊന്നും എതിർത്ത് അല്ലെങ്കിൽ കയർത്ത് സംസാരിച്ചിട്ടില്ല. സാധാരണഗതിയിൽ അതിൽ പോകുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ടും സർക്കാരിനോടും ഇവിടുത്തുള്ള മറ്റുള്ള അഡ്മിനിസ്ട്രേഷനോടൊക്കെ ദേഷ്യം തോന്നും.
ദേഷ്യം വരുന്നത് സ്വാഭാവികമാണ് അല്ലേ? സ്വാഭാവികമായിട്ട് ഒരു ദേഷ്യം വരും.
ആ സ്വാഭാവികമായിട്ടും തോന്നുന്നുണ്ടതാണ്. പക്ഷേ വളരെ നല്ല രീതിയിൽ ആരും ഒന്നും പറയാതെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയതിൽ എനിക്ക് എല്ലാവരോടും സന്തോഷമുണ്ട്.
അതെ, അപ്പൊ എന്തായാലും ഈ ഒരു പണി പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കട്ടെ എന്ന് നമുക്കും ആശ്വസിക്കാം. എത്രയും പെട്ടെന്ന് തന്നെ യാത്രക്കാരുടെ ആ ഒരു ദുരിതങ്ങളും ബുദ്ധിമുട്ടെല്ലാം മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ക്യാമറ പേഴ്സൺ നിഷാദ് കൊളത്തൂരിനൊപ്പം ശീതൾ മേനോൻ, Perinthalmanna Online.